ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സ്റ്റാഫ് റൂമിൽ സത്യൻ മാഷിനോട് വേറൊരു സാറ് ചോദിക്കാൻ കേട്ടോ, സാറിനെ മീനു ടീച്ചർ വറച്ചട്ടിയിലിട്ട് വറുത്തെന്ന് കേട്ടല്ലോ. ആ തുടക്കമല്ലേ, പിന്നെ മനസ്സിലാക്കിക്കോളും, ഞാൻ ആരാണെന്ന് ആ ടീച്ചറിന് മനസ്സിലായിട്ടില്ല അതെ എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് മീനു ടീച്ചറിൻ്റെ അടുത്ത് വേറൊരു ടീച്ചർ വന്ന് പറയാൻ കേട്ടോ, ടീച്ചറെ ചായ ആറിപ്പോയല്ലോ, എത്ര സമയമായി കൊണ്ടുവച്ചിട്ട് എന്താ കുടിക്കാത്തതെന്ന്. അപ്പോൾ ടീച്ചർ മീനു ആണെങ്കിൽ അത് എടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, അയ്യോ ഇതാണെങ്കിൽ ഒത്തിരി തണുത്ത് പോയി ടീച്ചറെ, എനിക്കാണെങ്കിൽ തണുത്ത ചായ അത്ര ഇഷ്ടമല്ല കേട്ടോ, ഇനിയിപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെക്കുക കേട്ടോ. അപ്പോഴാണ് അവിടെ ഭയങ്കര ചിരി കക്ക കക്കാന്ന് കേൾക്കുകയാണ്. അപ്പോൾ തന്നെ ഉടനെ എല്ലാവരും ചോദിക്കുന്നു, എന്താ സത്യൻ മാഷേ ഇങ്ങനെ ചിരിക്കുന്നത്? അല്ല എനിക്ക് ഇഷ്ടമല്ലല്ലോ ഈ ആറിയ ചായ, എനിക്കിഷ്ടമല്ല. എൻ്റെയും ആ മീനു ടീച്ചറിൻ്റെയും ഇഷ്ടാനിഷ്ടങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. അത് അത് ഓർത്തിട്ടാണ് ഞാൻ ചിരിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ടീച്ചർ ധരിച്ചിരിക്കുന്ന ആ സാരിയുടെ നിറം കണ്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സാരിയുടെ നിറം. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും എന്നിട്ട് സത്യൻ മാഷിനെ വേറൊരു സാറിനോട് പറയുന്നുണ്ട് കേട്ടോ, സാരി മാത്രമേ ഇഷ്ടമുള്ളൂ, അതിനകത്തുള്ള ടീച്ചറിനെയും ഈ ആളെയും ഇഷ്ടമാണോ എന്നും കൂടെ ചോദ്യം മാഷേ എന്നിങ്ങനെ ചൊറിയ കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ മീനുവിനങ്ങ് ദേഷ്യം വന്നിട്ട് കലി വന്നിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ മീനു ആണെങ്കിൽ ഉടനെ പറയാനുണ്ട്, മര്യാദയ്ക്ക് ഇരുന്നോളണം, എന്താ നിങ്ങളീ സംസാരിക്കുന്നത് എന്നിങ്ങനെ മീനു ചോദിക്കുക കേട്ടോ. എന്നിട്ട് മീനുവിൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കണം, എന്താ മീനു ടീച്ചർ മാത്രം ചിരിക്കാത്ത, ഇതൊരു ജോക്കല്ലേ ഞാൻ പറഞ്ഞത്, ജോക്ക് എന്താ താൻ ഇഷ്ടമല്ലേ? അപ്പം മീനു പറയുന്നുണ്ട്, താൻ പറഞ്ഞത് എന്താ ഇത് ജോക്കാണോ? ഇനി താൻ പറഞ്ഞത് ജോക്ക് തന്നെയാണെന്ന് ഇരിക്കട്ടെ, പക്ഷേ ഈ കാര്യം തൻ്റെ അമ്മയോടും സഹോദരിയോടും പോയി പറയുമോ എന്നിങ്ങനെ പറഞ്ഞത് ആ സാറിന് ദേഷ്യം വരട്ടോ. പെട്ടെന്ന് ടീച്ചറെ എന്നിങ്ങനെ വിളിക്കുക, എന്താ ദേഷ്യം വരുന്നുണ്ടോ? ആഹാ അത് ശരി, അപ്പോൾ അത് പറഞ്ഞപ്പോൾ തനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. എന്താ താൻ ചിരിക്കാത്തത്? ഞാനൊരു തമാശ തന്നെയല്ലേ പറഞ്ഞത്, അത് പറഞ്ഞപ്പോൾ തനിക്ക് ദേഷ്യം വന്നില്ലേ എന്ന് പറഞ്ഞിട്ട് മീനു പറയുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കണം, കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് പോലും, തന്നെയൊക്കെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, ഒരു അധ്യാപകൻ വന്നിരിക്കുന്നു, താങ്കൾ അധ്യാപകനാണെങ്കിൽ നല്ലൊരു മനുഷ്യനാകണം, ഞാനൊരു മനുഷ്യനെ അല്ല, തനിക്ക് ഞാൻ തരുന്നുണ്ട്, പല തവണ ഇതിനു മുമ്പ് ഞാൻ താക്ക് തന്നിട്ടുള്ളതാണ്, എന്നിട്ടും താൻ നന്നായിട്ടില്ല അല്ലേ എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ സാറ് പറയാണ്, പോട്ടെ ടീച്ചറെ വിട്ടുകള വിട്ടുകളാന്ന്, ഇതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കണോ? വേണം, വിട്ടുകളയാനൊന്നും പറ്റില്ല, സീരിയസ് ആയിട്ട് എടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ബസ്സിലായാലും സ്കൂളിലായാലും ഏതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലായാലും ഇതുപോലുള്ള കുറേ ഞരമ്പ് രോഗികളുണ്ട്, ഇവനെയൊക്കെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അങ്ങനെ എന്നിട്ട് മീനു പറയണ, ദയവ് ചെയ്ത് സന്തോഷത്തോടെ ജോലി ചെയ്യാൻ വേണ്ടി അനുവദിക്കണം, ദ്രോഹിക്കരുത്. ഇനി ഇമാതിരി പരിപാടികളായിട്ട് വരികയോ എൻ്റെ പുറകെ നടക്കുകയോ ചെയ്താലേ ചെരിപ്പൂരി ഞാൻ മുഖത്തടിക്കും, ഓർത്തോ എന്നും പറഞ്ഞിട്ട് മീനു അവിടെ നിന്ന് ഇറങ്ങി ഒരൊറ്റ പോക്ക് പോവാ കേട്ടോ. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കിനും വേറൊരു സാറ് ചോദിക്കുന്നുണ്ട് കേട്ടോ, മാഷേ അവർ പറഞ്ഞത് കേട്ടില്ലേ? വീട് സാറേ, ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ അല്ല ചീറി അടുക്കുമ്പോഴാണ് വേട്ടക്കാരന് വീണ്ടും വീണ്ടും വീറും വാശിയൊക്കെ കൂടുക എന്നിങ്ങനെ പറയട്ടോ. അങ്ങനെ ഗൗതമാണെങ്കിൽ എല്ലാ ആ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടും ഉണ്ട്, രണ്ടുപേരും കൂടെ ചേർന്ന് വഴിയിലിരുന്ന് ഫുഡെല്ലാം കഴിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എടാ എനിക്ക് നല്ല നടുവേദനയുണ്ട്. എനിക്കും ഉണ്ട് നിന്നെപ്പോലെ തന്നെ, പക്ഷേ കിട്ടുന്നതെല്ലാം കൊണ്ട് ഹോസ്പിറ്റലിൽ കൊടുക്കാനേ കാണുള്ളൂ, അതുകൊണ്ട് ഞാനിതൊന്ന് വെച്ച് അനുഭവിക്കും അത്ര തന്നെ. പിന്നെ ഗൗതം, എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ മദ്യപാനമെല്ലാം നിർത്തി കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് കുറച്ചൊക്കെ സേവ് ചെയ്യാൻ പഠിക്കണം കേട്ടോ. ആ ശരി, നീ എന്തായാലും ഭക്ഷണം കഴിക്കുക എന്നിങ്ങനെ രണ്ടുപേരും പറഞ്ഞ് സന്തോഷിക്കുക കേട്ടോ. അങ്ങനെ സ്കൂള് വിട്ട് പോവാനായിട്ട് വൈകിട്ട് മീനു ഇറങ്ങണം. അപ്പോൾ ടീച്ചർമാർക്ക് ടീച്ചറിന് കുട്ടികളൊക്കെ ബായ് പറയാണ് കേട്ടോ. അപ്പോഴാണ് സത്യം മാഷ് അങ്ങോട്ട് നടന്നു വരുന്നത്. ടീച്ചറെ, ഞാനിപ്പോൾ പറയുന്നത് ജോക്കല്ല, സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തനിക്ക് എന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല, ആയിരുന്നെങ്കിലേ നേരത്തെ എന്നോട് സംസാരിച്ചതുപോലെ ഒന്നും സംസാരിക്കില്ലായിരുന്നു എന്നിങ്ങനെ ആ മാഷ് പറയട്ടോ. ഉടനെ മീനു പറയുന്നുണ്ട്, എൻ്റെ മാഷേ ഇതാണ് ജോക്ക്, ഇപ്പോൾ പറഞ്ഞതാണ് ശരിക്കും ജോക്ക്. ഇനിയും ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ദേ അവിടെ നിൽക്കുന്നത് കണ്ടോ, ആ ബൈക്കിൽ ഒരാൾ നിൽക്കുന്നു, അതെൻ്റെ ഹസ്ബൻഡാണെന്ന് മനസ്സിലായല്ലോ, പേര് അർജുൻ എന്നാണ്. ശരിക്കും ഒരു വില്ലാളി വീരൻ തന്നെയാണ് കേട്ടോ. സാറ് ഇങ്ങനെയൊക്കെ സംസാരിച്ചതും എൻ്റെ ഫോട്ടോ എടുത്തതും ഇതെല്ലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലുണ്ടല്ലോ തൻ്റെ കഴുത്തിലെ തല കാണത്തില്ല. പക്ഷേ ഞാനത് പറയുന്നില്ല ഇപ്പോൾ, എന്താണെന്നറിയോ, എനിക്ക് ചെരിപ്പൂരി അടിക്കാനായിട്ട് തൻ്റെ തല അവിടെ തന്നെ വേണമല്ലോ, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് മീന് പോവുക കേട്ടോ. അപ്പം മീനു ആണെങ്കിൽ അർജുൻ്റെ ബൈക്കിൽ കയറി പോവാണ്. വഴിയിൽ നിർത്തിയിട്ട് മീനു പറയുന്നുണ്ട്, ഒന്ന് വണ്ടി നിർത്താവോ, എനിക്കൊന്ന് സിറ്റിയിലേക്ക് പോകണമെന്ന്. അപ്പോൾ എനിക്കും പോകണമല്ലോ, എന്താ കാര്യം, എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങണം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് എനിക്കും വാങ്ങണം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, നാളെ ഒരു വെഡിങ് ആനിവേഴ്സറി ഉണ്ടല്ലേ, എനിക്കും ഉണ്ട്. ആ വെഡിങ് ആനിവേഴ്സറിയുടെ ആളിൻ്റെ പേരെന്താ, മീനു എന്നാണോ? അപ്പോൾ മീനു തിരിച്ച് ചോദിക്കുന്നുണ്ട്, അർജുനാണല്ലേ, അപ്പം നമുക്കാണ് ഗിഫ്റ്റ് വാങ്ങേണ്ടത്, എന്തായാലും നമുക്ക് ഒരു കടയിൽ നിന്ന് വാങ്ങണ്ട, രണ്ട് പേർക്ക് രണ്ട് കടയിൽ നിന്ന് തന്നെ വാങ്ങാം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, രണ്ട് കടയിൽ നിന്ന് വാങ്ങിച്ചാലും നമ്മൾ വാങ്ങുന്ന ഗിഫ്റ്റ് ഒരുപോലെ തന്നെയായിരിക്കും, നീ നോക്കിക്കോ, അത്രയ്ക്കും മനപ്പൊരുത്തമുണ്ട് നമ്മൾ തമ്മിൽ, ശരി എന്നാൽ നോക്കാമല്ലോ എന്ന് പറഞ്ഞാൽ അവർ ഗിഫ്റ്റ് വാങ്ങാൻ പോകുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും അഖില ട്യൂഷൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്യൂഷൻ പഠിപ്പിക്കുമ്പോൾ അവിടെ പതിവ് പോലെ തന്നെ കാഞ്ചന ഫോണിൽ ഭയങ്കര ഉച്ചത്തിൽ ഫോൺ പാട്ട് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ അഖിലയ്ക്കും കുട്ടികൾക്കൊക്കെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. പാട്ടിങ്ങനെ കേട്ട് കേട്ട് നിൽക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും പാട്ടണയുന്നു. അപ്പോൾ അഖില സമാധാനപ്പെടുകയാണ്. നോക്കുമ്പോൾ ഫോൺ കാണുന്നില്ല. പെട്ടെന്ന് തന്നെ കാഞ്ചന അമ്മയോട് ചോദിക്കുന്നു, അമ്മ ഇവിടെ ഇരുന്ന ഫോൺ എന്തിയെ, ഞാൻ കണ്ടില്ല, ഇതിനിടയ്ക്ക് ആരാ ഇവിടെ വന്ന് ഫോൺ എടുത്തേ? അപ്പോൾ അഖില മനസ്സിൽ വിചാരിക്കും, ഓ രക്ഷപ്പെട്ടു, ഫോൺ എങ്ങോട്ട് പോവാൻ, ആരെടുക്കാനാന്ന്. കുറച്ച് കഴിഞ്ഞ് ഫോൺ അന്വേഷിച്ച് നോക്കുമ്പോൾ ഗൗതം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ കണ്ടായിരുന്നോ അർജുനെ, അർജുനെങ്ങാനും വന്ന് എൻ്റെ ഫോൺ എടുത്തായിരുന്നോ? അങ്ങടെ ഫോൺ എന്തിനാണ് എടുക്കുന്നത്, നിങ്ങളെന്താ ഇപ്പോൾ പാട്ട് കേൾക്കുന്നത് ഞാൻ കേട്ടതാണല്ലോ. അതേ പാട്ട് വെച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ കേൾക്കുന്നില്ല, നിങ്ങൾ എന്തിനാ ഇത്ര ഉച്ചത്തിൽ അവിടെ പാട്ട് വെക്കുന്നതെന്ന് ഗൗതം ചോദിക്കുക കേട്ടോ. നീ എന്താടാ നമ്മളെ ചോദ്യം ചെയ്യുകയാണോ എന്ന് പ്രഭ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ ട്യൂഷൻ എടുക്കാൻ വേണ്ടി അവിടെ മീനു ചേച്ചിയും അഖിലയും കൂടെ അവിടെ ട്യൂഷൻ എടുക്കുന്നില്ലേ, അതിനിടയിൽ കൂടെ നിങ്ങൾ എന്തിനാ ഉച്ചയ്ക്ക് ഉച്ചത്തിൽ പാട്ട് വെച്ച് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഒരു മര്യാദ വേണം, മര്യാദ. എടാ നീ എന്താ അവളുടെ സൈഡായോ? സൈഡല്ല, കുറച്ചൊക്കെ ഒരു മാനേഴ്സ് കാണിക്കണം അമ്മേ, ഇതെൻ്റെ ലാസ്റ്റ് വാണിംഗാണ്, ഇനി ഇതുപോലെ എന്തെങ്കിലും കാട്ടിക്കൂടൽ ഈ ഫോൺ ഞാനങ്ങ് എറിഞ്ഞ് പൊട്ടിക്കും എന്ന് പറയട്ടോ. അമ്മേ കണ്ടോ അവൾ ചേച്ചി അർജുനെ വളച്ചെടുത്തതുപോലെ ദേ അനിയത്തിയും ഗൗതമിനെ വളച്ചെടുത്തിരിക്കുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ തന്നെ ഗൗതം പറയണേ, എന്നെ ആരും വളച്ചിട്ടൊന്നുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷേ ഈ പറഞ്ഞത് ഇനി ഇതുപോലെ ഉച്ചത്തിൽ വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞത് ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് ഗൗതം അങ്ങ് പോ അവിടെ പോയി ഇരിക്കുക കേട്ടോ. മറ്റവർ രണ്ടുപേരും ഇറങ്ങി പോവാണ്. ആ സമയത്ത് ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് മീനുവും അഖിലയും കൂടെ നിൽക്കുകയാണ്. അഖില വന്ന് thanks പറയുന്നുണ്ട്. Thanks ആർക്ക് വേണം നിൻ്റെ thanks എന്നും പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോവുകയാണ്. മീനുവിനും അഖിലയ്ക്കും സന്തോഷമായി കേട്ടോ. അങ്ങനെ കാഞ്ചന നിന്ന് അതുപോലെ തന്നെ പ്രഭാവതിയെ ഇട്ട് എരികേറ്റുകയാണ്. അമ്മേ ഇങ്ങനെ പോയാലേ അമ്മ ഇവിടുന്ന് വെളിയിലാക്കുന്നാണ് തോന്നുന്നത്. ഇപ്പം തന്നെ മീനുവിനെ അർജുനെയും കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിനകം നമുക്ക് രണ്ടിനെയും രണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് പോലും പറ്റിയില്ല. ഇനിയിപ്പോൾ ദേ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് വരുന്നത്, ആഘോഷമാണ്. കാണാൻ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടക്കണേന്ന് നോക്കിക്കോടി. ഞാൻ എന്തായാലും ഞാൻ രണ്ടിനെയും രണ്ടാക്കിയിരിക്കും. എന്തായാലും വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ വരണം, അന്ന് നമുക്കൊരു പ്ലാൻ ചെയ്യാം. ഇവളെ പിറ്റേ ദിവസം ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഒരു പ്ലാൻ നടത്താണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ള കേക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് എല്ലാവരുമായിട്ട് കേക്ക് കട്ട് ചെയ്യാണ്. അങ്ങനെ മീനുവും അർജുനും കൂടെ ഒരുമിച്ച് കേക്ക് കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും പരസ്പരം ഗിഫ്റ്റുകൾ കൊടുക്കാനുണ്ട്. അതിൻ്റെ കൂടെ കാഞ്ചനയും പ്രഭയും കൂടെ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് ഇവർക്ക് കൊടുക്കുകയാണ് ചിരിച്ചിട്ട്. ആ ഗിഫ്റ്റിനകത്ത് എന്തോ ഒരു പ്രശ്നം ഒളിപ്പിച്ചിട്ടുണ്ടോ. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.